ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് മാറ്റി റെഡി മാളികുന്നത്തെ വീട്ടിലാണ് മാറ്റി റെഡിയായി നിൽക്കുന്നത്. നമ്മളെ അയലോക്കത്തെ കല്യാണമാണ്, മോനുവിന്റെ
മോനുടെ കല്യാണം.
കല്യാണമാണ്. അപ്പോൾ മോനുവിന്റെ കല്യാണമാണ് ഇന്ന്. ഇന്ന് കല്യാണ തലേന്നാണ്, രാത്രിയാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് മാളികുന്നത്തെ വീട്ടിക്ക് പോന്നിക്കാണ്. അനിയത്തി മക്കളും ഒക്കെ ഉണ്ട്. പിന്നെതാ ഞങ്ങളുണ്ട്. നാത്തൂന് എത്തിയിട്ടില്ല കേട്ടോ. ഓള് എന്താ പറഞ്ഞ എറണാകുളത്ത് എക്സാം കഴിഞ്ഞിട്ടിപ്പോ പോന്നുകൊണ്ട് നിൽക്കാണ്. ഇനി അപ്പോൾ ഓള് എക്സാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ട്രെയിനിന് പോന്നുകൊണ്ട് നിൽക്കാണ്. ഇനി എന്താ അങ്ങാടിപ്പുറത്ത് ഇറങ്ങുള്ളൂ. അപ്പോൾ അങ്ങാടിപ്പുറത്തേക്ക് ഇനി അനിയത്തി ഹസ്ബൻഡ് ഓളെ കൊണ്ടുവരാൻ ഒരു പത്ത് മണിയാകുമ്പോഴേക്കിന് ഓളവിടെ ഇറങ്ങും. അപ്പോൾ അങ്ങോട്ട് പോവും. ഇനി ഓൾക്ക് വന്നിട്ട് ഇനി രാത്രി ഇവിടത്തിൽ കൂടാൻ പറ്റിയ എന്താണെന്ന് അറിയില്ല. അപ്പോൾ നാളെ ഞായറാഴ്ചയാണ് എന്താ പരിപാടി, കല്യാണം. അപ്പം ഇന്ന് തലേ ദിവസം രാത്രി പോവാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകുന്നതാണ്. പിന്നെ ആ നാളെ വൈകി നാല് മണിക്ക് ഇന്ന് അങ്ങോട്ടാണ് ആ റിസപ്ഷന് പോലെ. അപ്പം പെണ്ണിനൊക്കെ ഇന്ന് എന്താ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ശനിയാഴ്ച ഇന്ന് ഉച്ചക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി നാളെയാണ് ഇവിടുത്തെ പരിപാടി. തിരുവിതാംകൂറുള്ളൊരു ഓഡിറ്റോറിയത്തിലാണ് പരിപാടിയൊക്കെ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതാ മാറ്റി റെഡിയായി നിൽക്കുകയാണ്. മോനു എന്ന് പറഞ്ഞാൽ അമ്മൂനെ ഞാൻ ഓരോ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആൾക്ക് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ. ഞങ്ങൾ അയൽവാസിയാണ്, ഞങ്ങൾ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളൊക്കെ വീട്. അപ്പോൾ ഇനിയിപ്പോൾ മോനും ആണെങ്കിലൊക്കെ എല്ലാവരും ഒരുമിച്ച് കളിച്ച് പഠിച്ച് അങ്ങനെ വളർന്ന് വന്നിട്ടുള്ള പോലെയാണ് ഞങ്ങളൊക്കെ. അപ്പോൾ എന്താ അമ്മൂൻ്റെ ചാനൽ ചിലപ്പോൾ എല്ലാവരും കാണുന്നുണ്ടാവും, ഓളെ കൂടെ അറിയണുണ്ടാവും കല്യാണമോ കല്യാണ തിരക്കൊക്കെ ആയിട്ട്. എപ്പം തന്നെ വീണിരുന്നു. അപ്പോൾ എന്താ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ്. എല്ലാവരും ഇതാ മാറ്റി ഫോണിൽ കളിച്ച് കുത്തിരിക്കണ് പോവാഞ്ഞ്. അപ്പോൾ എന്താ ഞങ്ങൾ പോയി നോക്കട്ടെ. ഇപ്പം ടൈം ഏതായാലും ഒരു ഏഴുമണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അവിടെ ചെന്നിട്ട് വിശേഷങ്ങളൊക്കെ പറയാം. അപ്പം ഇതാണ് കല്യാണ വീട്. എന്താ ഇനി രാത്രി ആയോട്ട് നിങ്ങൾക്ക് അറിയില്ല. ഇത് ഞങ്ങളുടെ വീട്, ഇത് അമ്മൂൻ്റെ വീട്.
ഞാനും വീഡിയോ എടുക്കട്ടെ?
ഇത്രേ ഉള്ളൂ വ്യത്യാസം.
അമ്മ, ഞാനും വീഡിയോ എടുക്കട്ടെ?
ഏ അങ്ങനത്തെ ഞങ്ങളെല്ലാവരും കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ പെണ്ണിനെ ചെക്കനൊക്കെ കണ്ട് അങ്ങനെ ഓലൊക്കെ സ്റ്റേജിന്മേൽ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളത് ഉള്ളിലേക്ക് കയറിയിട്ടേ മണിയറ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. സ്വാഭാവികമായിട്ടും നമ്മൾ കാണാൻ വരുമല്ലോ.
പക്ഷേ പണ്ടത്തെ പോലെയുള്ള ഒരു എന്താ മണിയറ എന്താ പറയുക അലങ്കാരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ സിമ്പിളായിട്ട് ഒരു റൂം അത്ര തന്നെ ഉള്ളൂ ഉണ്ടായിരുന്നത്. അല്ലാതെ പ്രത്യേകിച്ചിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ, അല്ലാതെ മണിയറാന്ന് കരുതിയിട്ട് അങ്ങനെ അലങ്കാരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇപ്പം ഇല്ലല്ലോ. പിന്നെ അതാ പുറത്തൊക്കെ എന്താ ഇപ്പോൾ ആണുങ്ങൾക്കുള്ള ഫുഡ് കൊടുക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ പാട്ടും അതുപോലെ തന്നെ ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. ചെറിയ മക്കളൊക്കെ അങ്ങനെ ഇടയ്ക്കൊക്കെ ഡാൻസ് കളി അങ്ങനെയൊക്കെ എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നിട്ട് കുറച്ച് നേരമൊക്കെ നിന്നിട്ട് അനിയത്തി ഉമ്മയൊക്കെ തിരിച്ചു പോന്നിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ നാത്തൂന് എറണാകുളത്തെ എക്സാം ആയത് കൊണ്ട് തന്നെ ഓൾക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓള് വൈകുന്നേരത്താണ് എക്സാം കഴിഞ്ഞിട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓള് പെരിന്തൽമണ്ണ ട്രെയിന് വരുമ്പോഴേക്കിനും മീറ്റ് അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞിട്ട് ഉമ്മി അനിയത്തി അങ്ങനെ ഓളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഞാനും മക്കളും പിന്നെ അവിടെ തന്നെ നിന്നു. അവിടെ പിന്നെ പാട്ടും ഡാൻസുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ അതും കണ്ട് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു.
ஆக்சிஜன் அளவவ யாரவ யாரவ நூத்துக்கு நூறவ அவந்தா என்னவனா. ஒரலையவ கலையவ அழகிய நிலவவ நிழலிலும் ஜொலிக்கிற நிரந்தர ஒளியவ சரியவ தவறவ சிரிக்கிற சிரிப்புக்கு அவந்தா காரணமா.
പിന്നെ അത് അമ്മൂറ്റും ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഓല് അപ്പോൾ പോയിട്ട് ഇങ്ങനെ സിമ്പിൾ സ്റ്റെപ്പൊക്കെ പഠിച്ച് അങ്ങനെ വന്നിട്ട് കളിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്കറിയില്ല, ഇനി ഇതിൻ്റെ മുമ്പൊന്നും നോക്കിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ അമ്മൂനിറ്റും ഡാൻസൊക്കെ കണ്ട് ഞാൻ നിന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിൽ നല്ല തിരക്കായിരുന്നു. പിന്നെ എന്താ സ്റ്റേജും കാര്യങ്ങളും എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഒമ്പതര മണി വരെയൊക്കെ അവിടെ നിന്നിട്ട് ഞാൻ തിരിച്ചു പോന്നിട്ടുണ്ട് എനിക്ക് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കാരണം മക്കൾക്ക് മദ്രസ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ അങ്ങനെ ഒരുപാട് നേരം നിന്നാൽ പിന്നെ എനിക്ക് പോകാൻ വണ്ടി കിട്ടൂലല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു ടൈമായപ്പോൾ ഞാൻ അവിടുന്ന് തിരിച്ചു പോന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം കൂടി നിന്നാൽ പിന്നെ എനിക്ക് പോകാനുള്ള വണ്ടി കിട്ടൂലല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ ഞങ്ങൾ പോന്നിട്ട് അവിടെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമുക്ക് അത്രയും നേരം അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ രാത്രിക്കത്തെ ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോന്നിട്ടുണ്ട്. പിന്നെ മഴ കാരണമുണ്ട്, മഴ ചെറുതായിട്ടൊക്കെ. പിന്നെ എന്താ പറയാ, ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോന്നു. എന്താ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. മളെ കമ്മല് കളഞ്ഞു കളഞ്ഞു ഇശല്. ഞാനെന്നത് എന്താ പറയാ നോക്കട്ടെ, കളഞ്ഞു നോക്കി ഇശല് കമ്മല് കളഞ്ഞു കല്യാണത്തിന് പോയിട്ട്. അഞ്ഞീ കുത്തി ഇഞ്ഞി കുത്തും ഞാൻ കാത്. എന്തിനാ കമ്മല് കളഞ്ഞേ? ഞാനെന്നത് പിന്നെ ഇത് കാതുമ്മ കളി തുടങ്ങിക്കാണേ.
ആ കജ്ജ് തട്ടിയാ മതി.
കണ്ടോക്ക് കളഞ്ഞിക്കണ് കമ്മല്.
കാത് കുത്തിയാല് വരുത്താവും.
ആ എന്നാ നടക്കിഞ്ഞി നടക്ക. ആരാ കമ്മല് കളയാൻ പറഞ്ഞേ? അപ്പൊ ഞങ്ങളിപ്പോ ഇപ്പൊ ടൈം ഇതാ എന്താ പറയാ ക്യാമറ ഇപ്പൊ ടൈം നിക്ക നിക്ക ആ ടൈം അധികമൊന്നും ആയിട്ടില്ല, എട്ടര ആയിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് പോന്നു. പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. അവിടെ ഡാൻസും പാട്ടും അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. ഇനി ഞങ്ങള് ഇനി കോടാപ്പാടത്തേക്ക് തന്നെ പോവാണ്, കോടാപ്പാടത്തെ വീട്ടിലേക്ക് തന്നെ പോവാണ്. അപ്പോ നാളെ കുട്ടികൾക്ക് മദ്രസ ഉണ്ട്. നാളെ ഞായറാഴ്ച രാവിലെയാണ് മദ്രസ. അപ്പം ഇനി വൈകുന്നേരത്താണല്ലോ കല്യാണം, എൻ്റെ മാല. അപ്പോൾ ഇനി മദ്രസ കഴിഞ്ഞിട്ട് രാവിലെ പോരാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോവാണ്. ഇമ്മയും അനിയത്തിയും എല്ലാവരും പോരുന്നുണ്ട്. എല്ലാവരും പാടെ ഞങ്ങോട്ട് പോവുക. അപ്പം ഇനി നാളെ അവിടുന്ന് മാറ്റിയിട്ട് അല്ലെങ്കിൽ രാവിലെ ഇങ്ങോട്ട് പോന്നിട്ട് അങ്ങനെ ഇവിടുന്ന് മാറ്റി പോവുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അനിയത്തി ഓളുടെ ഹസ്ബൻഡൊക്കെ എന്താ റിയ വരുന്നുണ്ട്. ഓളെ കൂട്ടാൻ വേണ്ടി പെരിന്തൽമണ്ണക്ക് പോയിക്കാണ്. അതുപോലെ കല്യാണ പെരയിൽ പോരും. അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് തന്നെ പോന്നിക്കണു. അതിന് റീനെ കൂട്ടി ഓല് വരും. വന്നിട്ട് ഞങ്ങളങ്ങനെ അവിടേക്ക് കോടാപാടത്തേക്ക് തന്നെ പോവാണ്. അപ്പം ഇനി എന്താ പറയുക, ഏ അപ്പം ഇനി ബാക്കി വീഡിയോസൊക്കെ ആയിട്ട് നാളെ കാണാം അല്ലേ. അപ്പം ടാറ്റ കൊടുത്താ ടാറ്റാ.
ബൈ.